തലസ്ഥാന നഗരമധ്യത്തിൽ K S R T C bus തടഞ്ഞ് മേയറും സംഘവും. വാഹനത്തിന് കടന്നുപോകാൻ സൈഡ് കൊടുത്തില്ല എന്നതിന്റെ പേരിലായിരുന്നു തർക്കം. മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ ഡ്രൈവർ നൽകിയ പരാതിയും കേസെടുക്കാൻ കൂടുതൽ പരിശോധന ആവശ്യമാണെന്ന നിലപാടിലാണ് പോലീസ്. ഇന്നലെ രാത്രി നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മേയർ സഞ്ചരിച്ച സ്വകാര്യ കാറിനെ കടന്നുപോകാൻ അനുവദിക്കാതെ പട്ടം മുതൽ K S R T C വഴിമുടക്കി എന്നാണ് ആരോപണം. പാളയത്തെത്തിയപ്പോൾ ബസ്സിനു മുന്നിൽ കയറി കാർ കുറുകെ നിർത്തി മേയറും സംഘവും പുറത്തിറങ്ങി ഡ്രൈവറോട് കയർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. തർക്കം ഫോണിൽ റെക്കോർഡ് ചെയ്തതിന്റെ പേരിൽ ബസ്സിനുള്ളിലുണ്ടായിരുന്ന മറ്റൊരാളോടും മേയറും സംഘവും കയർക്കുന്നത് കാണാം. ഫോൺ നിർബന്ധിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുമുണ്ട്. ഡ്രൈവർ മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിൽ രാത്രി തന്നെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. എന്നാൽ തന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ബസിന്റെ സർവീസ് മുടക്കി എന്നെല്ലാം കാണിച്ച് ഡ്രൈവർ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായിട്ടില്ല. പരിശോധിച്ചു വരികയാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. സർക്കാർ ജീവനക്കാരന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്നത് ജാമ്യം കിട്ടാത്ത കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുത്താൽ മേയർ കടുത്ത പ്രതിരോധത്തിലാകും. ഇത് കണക്കിലെടുത്താണ് പോലീസിന്റെ നീക്കം എന്നാണ് സൂചന. പ്രതികരണം ആരായാൻ മേയറെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭ്യമായില്ല. Madhyama syndicate, Thiruvananthapuram.